ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട പുട്ടാണ്. അപ്പോൾ ആ പുട്ട് തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഈ ചാനൽ വരുന്നത്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും സഹകരണം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതുപോലെ പുട്ട് തയ്യാറാക്കാനുള്ള പുട്ടുപൊടി വെള്ളവും ഉപ്പും ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ പുട്ടിനാവശ്യമായൊരു തേങ്ങ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്.
അപ്പോൾ പൊളിച്ചെടുത്ത തേങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ഓടക്കുഴൽ കൊണ്ട് പൊട്ടിക്കുകയാണ്. ആ തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ആദ്യമായി പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുട്ടുകുറ്റിയുടെ തൂക്ക് എടുത്തിട്ട് വെള്ളം കുറച്ച് പകുതി വെള്ളം എടുത്തിട്ട് തീ ഓണാക്കി ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ കുറ്റിയൊന്ന് കഴുകിയെടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കേണ്ടതുണ്ട്. ഓക്കെ, വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഗെയ്സ്, വെള്ളം തിളച്ച് മറിയാണ്. പുട്ടും കുറ്റിൻ്റെ സ്റ്റീം സ്റ്റിക്ക് കിട്ടിയിട്ടില്ല, തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, ആ ഗെയ്സ്, അപ്പോൾ നമ്മളെ പുട്ടും കുറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം തിരഞ്ഞ് കാണാനില്ലായിരുന്നു, വീട് ഷിഫ്റ്റിങ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് സാധനം ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കിട്ടിയത്. ഓക്കെ, ഇനി തുടങ്ങാൻ പരിപാടി. നമ്മൾ സ്റ്റെമ്പ് ഇതിൽ തറച്ചിരിക്കുകയാണ് സ്റ്റീമിൻ്റെ. ആദ്യമായിട്ട് അതിൽ തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച് മാവിട്ടു, പിന്നെ തേങ്ങ ഇട്ട്, അങ്ങനെ 3 ലെയറായിട്ടാണ് ഇട്ടിരിക്കണേ. അപ്പോൾ ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളെ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആവി ഒന്നുകൂടെ ശരിക്കും വന്നു കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് കുത്തണം. Wait and see. നമ്മളെ പുട്ട് റെഡി ആയിക്കണേ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് പുട്ടെടുത്തിട്ടുള്ള പിക്ചറാണ് നിങ്ങൾ കാണുന്നത്. എങ്ങനെയുണ്ട് നമ്മളെ പുട്ട്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടു നിന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.